ഹായ് ഗൈസ്, നമ്മളിന്ന് വന്നിട്ടുള്ളത് ഒരു സാരി ആയിട്ടാണ്. ഇതിൽ നമ്മളെ ടാസ്ക് എന്താണെന്ന് വെച്ചാൽ ഇതിൽ നമുക്കൊരു കുർത്തി സെറ്റ്, അതായത് ഒരു പാൻറ്റും ഒരു ടോപ്പും സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ നമ്മളിതാ സാരി എടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ സാരി വന്നിട്ട് ഏകദേശം ഒരു റോസും ചുവപ്പോടെ മിക്സ് ആയിട്ടുള്ള കളറാണ്. അതിൽ അതായത് മുന്താണിയാണ്. ഇതിൽ നിന്നും കുറച്ച് പോർഷൻ നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാണ് നമ്മുടെ സാരി. എന്തായാലും നമുക്ക് സ്റ്റിച്ചിങ്ങിലോട്ട് പോവാം. ഓക്കെ, ആദ്യം നമുക്ക് ഈ മുന്താണി ഇതൊന്ന് വെട്ടി മാറ്റാമേ. ഈ പീസിൻ്റെ ആവശ്യം ഇപ്പം നമുക്കില്ല. ജസ്റ്റ് ഒരു എവിടെയെങ്കിലും ആഡ് ചെയ്യണമെങ്കിൽ നമുക്ക് എടുക്കാം, അതല്ലാതെ മാറ്റിയെടുക്കാം. ഇനി നമുക്ക് ടോപ്പിൻ്റെ പോർഷൻ വെട്ടിയെടുക്കാനായിട്ട് ഞാൻ ആ തുണി ഇവിടെ നാലായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം ടോട്ടൽ ലെങ്ത് എടുത്ത് കൊടുക്കുക. ഞാൻ ഇച്ചിരി ഇറക്കത്തിലാണ് ഇത് തച്ച് കൊടുക്കുന്നത്, അതുകൊണ്ട് ഞാനിവിടെ ടോട്ടൽ ലെങ്തായിട്ട് എടുത്തിട്ടുള്ളത് നാൽപ്പത്തി നാല് ഇഞ്ചാണ്. ഓരോരുത്തർക്ക് എത്രയാണോ ലെങ്ത് വേണ്ടത് അതിനനുസരിച്ച് എടുത്തു കൊടുക്കാം കേട്ടോ. ഞാനിവിടെ നാൽപ്പത്തി നാലിഞ്ച് എടുത്തു കൊടുക്കുന്നുണ്ട്. ഇനി അങ്ങനെ അത് രണ്ട് സൈഡിലായിട്ട് മാർക്ക് ചെയ്തിട്ട് അവിടെ നമുക്ക് ഒരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചെടുക്കാം കേട്ടോ. ഈ സ്കെയിൽ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോയെന്ന് എനിക്കറിയൂടാ. ഞാൻ പറയാറില്ലേ, എൻ്റെ അച്ഛൻ ഉണ്ടാക്കി തന്ന സ്കെയിലാണ്. പണ്ടൊക്കെ ഞാനിത് ഒടിച്ച് കളയാനൊക്കെ നോക്കിയിട്ടുണ്ടെന്ന്. ഇപ്പം എനിക്കിത് ഭയങ്കര ഉപയോഗമാണ് തയ്ക്കുമ്പോൾ. ശരി, അങ്ങനെ നമ്മൾ വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്താണ് നെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ മൂന്നിഞ്ചാണ് നെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ശേഷം ഷോൾഡർ ഞാനൊരു നാലിഞ്ച് എടുത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഷോൾഡർ നാലിഞ്ചിനൊന്നും ആവശ്യമില്ല, പക്ഷെ നമുക്ക് ഷേപ്പ് ചെയ്തെടുക്കാം കേട്ടോ. ഹാം ഹോൾ ഞാൻ എപ്പോഴും ഒരു ആറരയാണ് എടുത്ത് കൊടുക്കുന്നത്. അങ്ങോട്ട് ഇതാ ഇങ്ങനെ വരച്ചിട്ട് നമുക്ക് ഇങ്ങനെ എടുത്ത് കൊടുക്കാം കേട്ടോ. ഇനി എത്രയാണ് വിഡ്ത്തെന്നൊക്കെ വെച്ചാൽ അത് ഓരോരുത്തരുടെ ആവശ്യാനുസരണം എടുക്കാം. ഞാൻ ദാ ഇവിടെ പന്ത്രണ്ടര ഇഞ്ചാണ് എടുത്ത് കൊടുക്കുന്നത്. അങ്ങനെ പന്ത്രണ്ടര ഇഞ്ച് എടുത്ത് കൊടുത്തിട്ട് ഞാനിവിടെ വരച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ആം ഹോളൊന്ന് കറക്റ്റായിട്ട് കർവ് ചെയ്ത് വരച്ചു കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് താഴോട്ട് സ്ലിറ്റിന് അടയാളപ്പെടുത്തി കൊടുക്കാം. നമ്മളിവിടെ പതിനെട്ടര ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇച്ചിരി ഉയർന്ന് നിൽക്കുന്ന സ്ലിറ്റാണ് ഞാൻ എപ്പോഴും തയ്ക്കാറ്. അപ്പോൾ പതിനെട്ടര ഇഞ്ചാണ് കൊടുക്കുന്നത്. താഴ്ന്ന് നിൽക്കുന്നത് വേണമെങ്കിൽ നിങ്ങൾക്ക് അതിനനുസരിച്ച് കൊടുക്കാം കേട്ടോ. ആ പതിനെട്ടരയിൽ നിന്ന് ഞാൻ എന്താ നേരത്തെ മാർക്ക് ചെയ്ത പന്ത്രണ്ടര മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ശേഷം അതിൻ്റെ നടുക്കായിട്ട് ടേപ്പ് വെച്ചിട്ട് ഒരു പതിനൊന്നരയും കൂടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് ഷേപ്പിന് വേണ്ടിയിട്ടാണ്. എന്നിട്ട് അതിങ്ങനെ ഷേപ്പ് ചെയ്ത് വരച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് താഴോട്ട് ഇത് ജോയിൻ ചെയ്യാം കേട്ടോ. നമ്മൾ നേരത്തെ നാൽപ്പത്തിനാല് വരച്ചിട്ട് ഒരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചെടുത്തിട്ടില്ലേ, അങ്ങോട്ടേക്ക് നമുക്കിത് ജോയിൻ ചെയ്ത് കൊടുക്കാമേ. ഇനി ഇങ്ങനെ ജോയിൻ ചെയ്തിട്ട് ഇത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ടോപ്പിൻ്റെ പണി, ടോപ്പ് കട്ട് ചെയ്യുന്നത് ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ കറക്റ്റായിട്ടൊന്ന് വെട്ടിയും കൂടെ എടുക്കാം കേട്ടോ. പിന്നെ അളവുകൾ നിങ്ങൾക്ക് എത്രയാണെന്ന് വെച്ചാൽ ആവശ്യാനുസരണം നിങ്ങൾക്ക് അളവുകൾ ചേഞ്ച് ആക്കി കൊടുക്കാം.
ഇനി നമ്മളടുത്തത് പാൻറ്റിൻ്റെ കട്ടിങ്ങിലോട്ടാണ് പോകുന്നത്. ദാ ഇവിടെ തുണി ഞാൻ നാലായിട്ട് മടക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ആദ്യം പാൻറ്റ് കട്ട് ചെയ്യുന്നതിന് മുമ്പേ ആയിട്ട് അതിൻ്റെ പട്ട, അതായത് നമ്മൾ ഈ ബെൽറ്റ് എന്നൊക്കെ പറയില്ലേ, നമ്മൾ വള്ളി വയ്ക്കുന്ന അല്ലെങ്കിൽ എലാസ്റ്റിക് എന്ന ഭാഗമില്ലേ, ആ അത് ഞാനിവിടെ രണ്ട് ഇഞ്ചാണ് കേട്ടോ കൊടുക്കുന്നത്. അത് നമ്മൾ ടോട്ടൽ ലെങ്തിൽ മൈനസ് ആക്കുന്ന സംഗതിയല്ല, ഈ പട്ട കൂട്ടാതെയാണ് നമ്മൾ ലെങ്ത് ഇട്ട് കൊടുക്കുന്നത്. ഇതാ പട്ട ഞാനിവിടെ രണ്ട് ഇഞ്ച് ഇതാ കറക്റ്റായിട്ട് ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ടോട്ടൽ ലെങ്ത് എടുക്കാം കേട്ടോ. അത് എത്രയാണോ ഓരോരുത്തർക്കും വേണ്ടത് അതിനനുസരിച്ച് എടുത്തു കൊടുക്കുക. ചിലപ്പോൾ ചിലർക്ക് ഇറക്കം കുറച്ചുകൂടെ കുറഞ്ഞ പാൻറ്റായിരിക്കും, കുറഞ്ഞ് കൂടിയതായിരിക്കും. അപ്പോൾ അതിനനുസരിച്ച് എടുത്തു കൊടുക്കുക. ഞാനിവിടെ എടുത്തു കൊടുക്കുന്നത് മുപ്പത്തി മൂന്ന് ഇഞ്ചാണ്. മുപ്പത്തി മൂന്ന് ഇഞ്ചാണ് ഞാനിവിടെ എടുത്തു കൊടുക്കുന്നത്. താഴത്തെ വിഡ്ത്തായിട്ട് ഞാൻ കൊടുക്കുന്നത് ഏഴര ഇഞ്ചാണ് കേട്ടോ. അങ്ങനെ ഏഴര ഇഞ്ച് ഞാനവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് പാൻറ്റിൻ്റെ വിഡ്ത്ത് വിഡ്ത്ത് എടുത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ പതിനൊന്ന് ഇഞ്ചാണ് വിഡ്ത്തായിട്ട് കൊടുക്കുന്നത്. എത്രയാണോ നിങ്ങൾക്ക് വേണ്ടത് അതിനനുസരിച്ച് എടുത്തു കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ദാ പതിനൊന്ന് ഇഞ്ചാണ് കൊടുക്കുന്നത്. ശേഷം ഞാനവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ക്രോച്ച് ലെങ്തായിട്ട് ഞാനിവിടെ എടുത്തു കൊടുക്കുന്നത് ഒരു പന്ത്രണ്ടര പന്ത്രണ്ടരയാണ് കേട്ടോ. പന്ത്രണ്ടരയാണ് ഞാൻ താഴോട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ശേഷം അവിടുന്ന് നമ്മൾ രണ്ട് ഇഞ്ച് കുറച്ച് അപ്പുറത്തോട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ദാ ഇതുപോലെ രണ്ട് ഇഞ്ച് ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പാൻറ്റിൻ്റെ കട്ടിങ് സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ ചാനലിലുണ്ട്. അതുകൊണ്ട് പിന്നെ നിങ്ങളെ എന്താണ് ബോറടിപ്പിക്കണ്ടെന്ന് കരുതിയാണ് പെട്ടെന്ന് പറഞ്ഞു പോകുന്നത്. ദാ അവിടുന്ന് ക്രോച്ച് ലെങ്ത് വീണ്ടും ഞാൻ രണ്ട് ഇഞ്ച് എടുത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കർവ് ഷേപ്പിലായിട്ട് വരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ നോക്കുമ്പോൾ നമുക്കിവിടെ പതിമൂന്നരയാണ് കിട്ടുന്നത്. പതിമൂന്ന് പതിമൂന്നര കിട്ടും. ശരി, ഇനി ആ ഒരു ലെങ്തിൻ്റെ അവിടുന്ന് നമ്മൾ താഴോട്ട് ഏഴര ആ ഭാഗത്തോട്ട് ഇങ്ങനെ വരച്ചു കൊടുക്കുക. ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ പാൻറ്റിൻ്റെ എന്താണ് കട്ടിങ് എന്ന് പറയുന്നത്, അല്ല അളവെടുക്കലെന്ന് പറയുന്നത്. ഇനി പാൻറ്റിൻ്റെ കാൽപാദത്തിൻ്റെ താഴെ ഞാനൊരു മൂന്നിഞ്ചൂടെ എക്സ്ട്രാ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് മടക്കി അടിക്കാനാണ് കേട്ടോ. അത് ഞാൻ കട്ട് ചെയ്തൊന്നും എടുക്കുന്നില്ല, അതിൻ്റെ കൂടെ തന്നെയാണ് എടുക്കുന്നത്. ശരി, ഇനി നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത് കട്ട് ചെയ്തെടുത്ത് കഴിയുമ്പോൾ നമ്മുടെ പാനിൻ്റെ കട്ടിങ് കഴിഞ്ഞു. ഓക്കെ, ഇനി നമുക്ക് സ്ലീവ്സ് എന്താണ് സ്ലീവ്സ് റെഡിയാക്കി എടുക്കാമേ. ഇവിടെ ഞാൻ വീതി എട്ടിഞ്ചോളമാണ് എടുത്തു കൊടുക്കുന്നത്. സ്ലീവ്സിൻ്റെ ലെങ്ത് ഞാനിവിടെ ഒരു പതിനഞ്ച് ഇഞ്ചാണ് കേട്ടോ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. എത്രയാണോ നിങ്ങൾക്ക് സ്ലീവ്സ് വേണ്ടത് അതിനനുസരിച്ച് നമുക്കിത് എടുത്തു കൊടുക്കാം കേട്ടോ. ഞാൻ ദാ ഇവിടെ നാലായിട്ട് മടക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട് സ്ലീവ്സ്. ശേഷം എന്താ ഈ ഈ ഷർട്ട് ഒന്നുകൂടെ വന്നു എന്ന് തോന്നുന്നു, കാരണം ഞാൻ ആദ്യം വെട്ടിയ കൈ സ്ലീവ് എൻ്റെ കയ്യിൽ നിന്ന് കാണാതെ പോയി കേട്ടോ. പിന്നെ ഞാനിത് രണ്ടാമത് വെട്ടുന്നതാണ്. ഇതാ പതിനഞ്ച് പതിനഞ്ച് ഇഞ്ച് നമ്മളിതാ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. വീതി ഏകദേശം എത്രയാണ് വരുന്നത്, ഒരു എട്ടെട്ടര ഒൻപത് ഇഞ്ചോളം വരും. ഇനി നമ്മൾ ഏറ്റവും മുകളിലെ ഭാഗത്തു നിന്ന് ഒരു മൂന്നര ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ മുകളിൽ നിന്ന് അല്ല എന്നിട്ട് താഴത്തെ വിഡ്ത്തായിട്ട് നമ്മൾ ഒരു എത്രയാണ് എടുത്ത് കൊടുക്കുന്നത്, ഒരു ആറര ഏഴിഞ്ചോളം എടുത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ശേഷം മുകളിൽ നിന്ന് ഇതുപോലെ നമ്മൾ ആദ്യം മാർക്ക് ചെയ്ത ആ മൂന്നരയിലോട്ട് നമ്മളിങ്ങനെ ജോയിൻ ചെയ്ത് കൊടുക്കുകയാണ്. ഇങ്ങനെയാണ് ഞാൻ സ്ലീവ്സ് വരച്ച് കൊടുക്കുന്നത്. സ്ലീവ്സ് പല രീതിയിൽ നമുക്ക് വരച്ച് വെട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ ദാ സ്ലീവ്സ് നമ്മൾ വെട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നെക്ക് പോർഷൻ നെക്ക് പോർഷൻ ഞാനൊരു എക്സ്ട്രാ പീസ് വെച്ചാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്യുന്നത്. അതെങ്ങനെയാണെന്നാണ് കാണിച്ചു തരുന്നത്. ഞാൻ മൂന്ന് ഇഞ്ച് വിഡ്ത്തിലും അഞ്ചര ഇഞ്ച് ലെങ്തിലുമായിട്ടൊരു സ്ക്വയർ വരച്ച് കൊടുത്തിട്ടുണ്ട്. ശേഷം ഏഴര ഇഞ്ചിൽ ഒരു യു പോലത്തെ ഒരു ഷേപ്പ് വരച്ചെടുത്തിട്ടുണ്ട്. ഇനി അത് രണ്ടും വെട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കത് ഈ ഷേപ്പ് നമ്മൾ എക്സ്ട്രാ വരച്ചു കൊടുത്ത ഷേപ്പ് ഏത് തുണിയിലാണോ ഫിറ്റ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്നത് ആ തുണിയിൽ വെച്ച് നമുക്കിങ്ങനെ വെട്ടിയെടുക്കാമേ. അങ്ങനെ ദാ അത് ഞാനിങ്ങനെ വെട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇച്ചിരി കൂടെ വലുതായിട്ട് വേണം കേട്ടോ വെട്ടിയെടുക്കാൻ. ശേഷം അതിങ്ങനെ മറ്റൊരു തുണിയിൽ വെച്ചിട്ട് ഇങ്ങനെ പതിച്ച് അടിച്ച് തിരിച്ചിട്ടെടുക്കാം കേട്ടോ. തിരിച്ചിട്ടൊന്ന് തേച്ചുകൂടെ എടുത്താൽ നമുക്ക് കുറച്ചുകൂടെ എളുപ്പത്തിന് കിട്ടുവേ. അങ്ങനെ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ സാധാരണ ആദ്യം ടോപ്പിൻ്റെ തുണിയില്ല, സാധാരണ തയ്ക്കും പോലെ ചീത്ത വശം ലൈനിങ്ങോ അല്ല നല്ല വശം ലൈനിങ്ങിനോട് ചേർത്തിട്ടിട്ട് നമുക്കത് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഒരു സ്റ്റിച്ച് കൊടുത്തിട്ട് നമുക്ക് ആ ലൈനിങ് തുണി വെട്ടിക്കളയാം. അങ്ങനെ എടുത്തതിന് ശേഷം നമുക്കിങ്ങനെ ചെറിയ ചെറിയ കട്ടുകൾ ഇട്ട് കൊടുക്കാം. അത് ഞാനെപ്പോഴും പറയാറുണ്ടല്ലോ, നമ്മൾ ഫ്ലെക്സിബിലിറ്റിക്ക് വേണ്ടിയിട്ട് അങ്ങനെ ചെറിയ ചെറിയ കട്ടുകൾ ഇട്ട് കൊടുക്കാറുണ്ട്. എന്നിട്ട് അതിനെ തിരിച്ചിട്ടെടുക്കാം കേട്ടോ. തിരിച്ചിട്ടിട്ട് പതിച്ചടിക്കണ്ട, കാരണം ഇത് വെച്ചിട്ട് ഈ നെക്ക് പീസ് വെച്ചിട്ട് നമുക്ക് പതിച്ചടിച്ചെടുക്കാം കേട്ടോ. കറക്റ്റ് ഏഴര തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കുക. അങ്ങനെ അത് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് നമുക്കിങ്ങനെ എന്താണ് പേൾപ്പിൻ വെച്ച് ജോയിൻ ചെയ്ത് സെക്യൂർ ചെയ്ത് കൊടുത്തിട്ട് നമുക്കിങ്ങനെ അടിച്ചെടുക്കുമ്പോൾ നല്ലൊരു നെക്ക് ഡിസൈൻ കിട്ടും കേട്ടോ. ഇവിടെ നമുക്ക് എന്ത് ഡിസൈനാണോ നമുക്ക് ഇഷ്ടമുള്ളത് അതിനനുസരിച്ച് നമുക്ക് ആവശ്യമുള്ള ഡിസൈൻ വെച്ചെടുക്കാമേ. ഇനി ഞാനിവിടെ അടിച്ചെടുക്കുന്നത് ബാക്ക് പീസാണ് കേട്ടോ. ഫ്രണ്ട് പീസ് ഓൾറെഡി നമ്മൾ കവർ ചെയ്ത് കഴിഞ്ഞു. ഇനി ബാക്ക് പീസ് ലൈനിങ്ങിൽ നെക്ക് വര വെട്ടിയിട്ടില്ല, നല്ല വശം ലൈനിങ്ങിനോട് ചേർത്തിട്ടിട്ട് നമ്മളിതാ ഇങ്ങനെ അടിച്ചെടുക്കുകയാണ് കേട്ടോ. ബാക്കിൽ ഞാനൊരു യു യു ഷേപ്പാണ് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ അത് നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഫ്രണ്ട് പോർഷനും ബാക്ക് പോർഷനും കൂടെ ഒരുമിച്ച് വെച്ചിട്ട് ബാക്ക് പോർഷൻ നമ്മൾ ഷോൾഡർ പതിച്ചടിച്ചിട്ടില്ല കേട്ടോ. പതിച്ചടിക്കാത്ത വശം നമ്മളിങ്ങനെ ഒരുമിച്ച് വെച്ചിട്ട് നമ്മൾ ഷോൾഡർ തയ്യൽ തുമ്പ് കാണാതെ അടിച്ചെടുക്കുമല്ലോ, അതുപോലെ നമുക്ക് അടിച്ചെടുക്കാമേ. ഡീറ്റെയിൽ വീഡിയോ നമ്മുടെ ചാനലിലുണ്ട് കേട്ടോ. ആ നമുക്ക് ദാ എന്നിട്ട് എന്നിട്ട് എങ്ങനെയാ നമുക്ക് ഈ ലൈനിങ്ങിൻ്റെ തുണി പതിച്ചടിക്കാത്ത വശത്തിൻ്റെ ലൈനിങ്ങിൻ്റെ തുണി ഇങ്ങനെ എടുത്തിട്ട് പതിച്ചടിച്ച വശത്തെ ആ നെക്കിനോട് ഇങ്ങനെ ചേർത്ത് ഷോൾഡറിനോട് ഇങ്ങനെ ചേർത്ത് വെച്ചിട്ട് നമുക്ക് ലോക്ക് ചെയ്ത് അടിച്ചെടുക്കാം കേട്ടോ. രണ്ട് രണ്ട് ഷോൾഡറിൽ ഇങ്ങനെ അടിച്ചെടുക്കുമ്പോൾ നമുക്ക് ക്ലിയറായിട്ട് തയ്യൽ തുമ്പൊന്നും കാണാതെ നല്ല ക്ലിയറായിട്ട് കിട്ടും. അങ്ങനെ നമുക്ക് അടിച്ചെടുക്കാം. ഇത് മനസ്സിലാവാത്തവർ ഒന്നുകൂടെ നോക്കാം.
ഈ സ്റ്റിച്ചിങ്ങിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മൾ ഇതിന് മുന്നേ രണ്ട് മൂന്ന് വീഡിയോസ് ഇട്ടിട്ടുള്ളത് കൊണ്ടാണ് ഇതിൽ ഇത്രയും കൃത്യമായിട്ട് പെട്ടെന്ന് പറഞ്ഞു പോകുന്നത്. അപ്പോൾ ഡൗട്ട് ഉണ്ടെങ്കിൽ നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് നമുക്ക് കിട്ടിയിട്ടുണ്ടാവുക. ഷോൾഡറൊക്കെ അകത്ത് പോയി നല്ല ക്ലീനായിട്ട് കിട്ടുമേ. ഇനി നമുക്ക് എന്താ ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ സ്ലീവ്സ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിന് മുമ്പായിട്ട് സ്ലീവ്സ് സ്ലീവ്സിൻ്റെ തുമ്പൊക്കെ അടിച്ചെടുക്കണമേ. അതാ നമുക്ക് സ്ലീവ്സിൻ്റെ സെൻറ്റർ പോർഷൻ ഞാനിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സ്ലീവ്സിൻ്റെയും നല്ല വശവും ഉടുപ്പിൻ്റെ നല്ല വശവും കൂടെ ചേർത്തിട്ടിട്ട് നമുക്ക് ഇങ്ങനെ അടിച്ചെടുക്കാം കേട്ടോ. ഇനി നമുക്ക് എന്താണ് അടിച്ചു കൊടുക്കാനുള്ളത്, എന്നിട്ട് ഞാൻ ബോഡി ഒന്ന് വരച്ചു കൊടുത്തിട്ടുണ്ട്. എത്രയാണോ നമ്മുടെ അളവ് വേണ്ടത് അതിനനുസരിച്ച് ബോഡി നമുക്കൊന്ന് വരച്ചു കൊടുക്കാം കേട്ടോ. അങ്ങനെ വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അവസാന പണിയാണ് നമ്മുടെ സ്ലിറ്റ് അടിക്കൽ. അതുകൂടെ അടിച്ചു കഴിഞ്ഞാൽ, ഞാൻ എളുപ്പത്തിൽ ഇങ്ങനെയാണ് സ്ലിറ്റ് അടിച്ചു കൊടുക്കുന്നത്. ഞാനൊരു പുതിയ മെത്തേഡ് ട്രൈ ചെയ്തായിരുന്നു, അതും ഒരു ഷോർട്ട്സായിട്ട് നമ്മൾ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. പക്ഷേ അതിനെക്കാട്ടി എനിക്ക് എളുപ്പമായിട്ട് തോന്നിയ ഇതാണ്. അങ്ങനെ ഇതെല്ലാം അടിച്ചു കഴിഞ്ഞിട്ട് ഫൈനൽ ലുക്ക് ദാ ഇതാണ് നമ്മുടെ ടോപ്പ്. പാൻറ്റും ഉണ്ട്, ഞാൻ ദാ ഇപ്പോൾ കാണിച്ചു തരും കേട്ടോ. നമ്മൾ ചെയ്ത നെക്ക് ഡിസൈനാണേ ഇത്. നന്നായിട്ടുണ്ട്. ഇതുപോലെ എന്ത് ഡിസൈൻ വേണോ നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഈ മോഡലിൽ കയ്യിൽ നമ്മളൊരു ചെറിയ വെട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാ ഷോർട്ട്സും ലോങ്ങും എല്ലാം നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. ദാ ഇതാണ് നമ്മുടെ പാൻറ്റ്. ശരിക്കും പറഞ്ഞാൽ ഇതൊരു സാരിയാണെന്നേ പറയൂല, നല്ലതായിരുന്നു. നല്ല നല്ല ഒരു പെർഫ് നല്ല ഒരു ലുക്കുണ്ടായിരുന്നു കേട്ടോ ഇത് ചെയ്തെടുത്തപ്പോൾ. അങ്ങനെ ഇങ്ങനെയാണ് നമ്മുടെ ഫൈനൽ ലുക്ക് കിട്ടിയിട്ടുള്ളത്. ഇതിലെന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി, ഞങ്ങളത് പരിഹരിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ്, നിങ്ങളുടെ എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ അതുകൂടെ ചെയ്തേക്കാം. അപ്പോൾ ഓക്കെ, ബൈ, thank you.